പെരുമ്പള്ളി ഗവൺമെന്റ് എൽ പി സ്കൂളിൽ വായനാ മാസാചരണ പരിപാടിയുടെ ഉദ്ഘാടനം വാർഡ് മെമ്പർ മാത്യു ഐസക് നിർവഹിച്ചു. വ്യത്യസ്തവും പുതുമയുമാർന്ന പരിപാടിയോടെയാണ് വായനാ ദിനത്തിന് തുടക്കം കുറിച്ചത്. പൊതുസമൂഹത്തെ വായനയുടെ ലോകത്തേക്ക് കൈപിടിച്ചുയർത്തുക എന്ന ലക്ഷ്യം മുന്നിൽ കണ്ട് വഴിയോര വായന എന്ന പരിപാടിക്കും തുടക്കം കുറിച്ചു. വിദ്യാലയത്തിനടുത്തുള്ള കടയിലാണ് ഇതിനുള്ള ഒരുക്കങ്ങൾ നടത്തിയത്. പുസ്തകം വായിച്ച് വായനക്കാരന്റെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനും സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. അഭിപ്രായ വഴിയോര വായന എല്ലാവരുടെയും ശ്രദ്ധ പിടിച്ചുപറ്റിയ വ്യത്യസ്തമായ ഒരു പരിപാടിയാണെന്ന് വാർഡ് മെമ്പർ ഉദ്ഘാടന പ്രസംഗത്തിൽ സൂചിപ്പിച്ചു. S M C chairman Mujeeb Rahman, പൂർവ്വ വിദ്യാർത്ഥി പ്രതിനിധി പ്രസാദ് പെരുമ്പള്ളി, സീനിയർ അധ്യാപിക ദീപ എം എൻ, സ്റ്റാഫ് പ്രതിനിധി മഞ്ജു ശിവൻ, S R G convener dahlia K P എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. പ്രധാന അധ്യാപിക ഉഷാകുമാരി സ്വാഗതവും കെ ടി മുഹമ്മദ് നന്ദിയും പറഞ്ഞു.
മാറുന്ന കാലഘട്ടത്തിനൊപ്പം മുന്നേറാൻ അന്തർദേശീയ അംഗീകാരമുള്ള പ്രൊഫഷണൽ കോഴ്സുകൾ. ഇരിട്ടിയിലെ ഏറ്റവും വലിയ വിദ്യാഭ്യാസ ഏജൻസിയായ ഇരിട്ടി എഡ്യൂക്കേഷണൽ സൊസൈറ്റി സ്ഥാപനം.
അഖിലേന്ത്യാ ട്രേഡ് ടെസ്റ്റിൽ നൂറ് ശതമാനം വിജയത്തിളക്കവുമായി M G I T I.
Iritty മേഖലയിൽ ആദ്യമായി N C V T affiliation നേടിയ I T I.
അതിവേഗം വളരുന്ന ഓട്ടോമൊബൈൽ എഞ്ചിനീയറിംഗ്, സിവിൽ എഞ്ചിനീയറിംഗ് മേഖലകളിൽ ഒട്ടനവധി അവസരങ്ങൾ തുറന്നു തരുന്ന കോഴ്സുകൾ.
Mechanic motor vehicle, draftsman civil. M G I T I, a unit of Iritty Educational Society, permanently affiliated to N C V T, Government of India.
Scaling up the skill development efforts of India by outcome focused training. Come, learn and grow with M G I T I. നൂതന മെഷീനറികൾ ഉപയോഗിച്ചുള്ള training.
AutoCAD, total station survey, Germany, Australia, Canada തുടങ്ങിയ രാജ്യങ്ങളിൽ വളരെ വേഗം ജോലി നേടാൻ കഴിയുന്ന നാഷണൽ ട്രേഡ് സർട്ടിഫിക്കറ്റ് ലഭിക്കുന്ന കോഴ്സുകൾ. എൻ സി വി ടിയുടെ നാഷണൽ ഗ്രേഡിംഗ് രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ എയ്റ്റ് സ്റ്റാർ റേറ്റിംഗ് നേടിയ I T I.
പുതിയ കരിയറിലേക്ക് കുതിക്കൂ എം ജി ഐ ടി ഐയോടൊപ്പം.
M G I T I, a unit of Iritty Educational Society.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.